ശരീര സൗന്ദര്യത്തിന് വിഘാതമായി നിൽക്കുന്ന ഒന്നാണ് കുടവയർ. ശാരീരിക അധ്വാനങ്ങളിൽ ഏർപ്പെടാതെ ദീർഘനേരം ഇരുന്നുള്ള ജോലി ചെയ്യുന്നവർക്കും വ്യായാമമില്ലാത്ത അലസ ജീവിതശൈലി നയിക്കുന്നവർക്കുമാണ് കുടവയർ സാധാരണയായി കണ്ടുവരുന്നത്. പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ശ്വാസം മുട്ടൽ, കിതപ്പ് എന്നിവ കുടവയറുള്ളവരിൽ പൊതുവെ കണ്ടുവരാറുണ്ട്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കാണ് കുടവയർ കുറയ്ക്കാൻ അമിതമായ അധ്വാനം വേണ്ടിവരുന്നത്. അടിവയറിലെ ചർമ്മത്തിനടിയിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതാണ് കുടവയറിനുള്ള പ്രധാന കാരണം. സ്റ്റിറോയിഡ് മരുന്നുകൾ, മാനസികാസ്വാസ്ഥ്യങ്ങൾക്കുള്ള ചിലതരം മരുന്നുകൾ തുടങ്ങിയവ വിശപ്പ് കൂട്ടുകയും കുടവയറിലേക്കു നയിക്കുകയും ചെയ്യും. സ്ത്രീകളിൽ കാണുന്ന കുടവയറിനു പ്രധാന കാരണം ഗർഭകാല പരിചരണവും പ്രസവ ശുശ്രൂഷയുമാണ്. ഗർഭകാലത്ത് സ്ട്രെച്ച് ചെയ്തിരിക്കുന്ന വയറിലെ പേശികൾ പ്രസവത്തോടെ അയഞ്ഞു തൂങ്ങിയ അവസ്ഥയിലാകും. കുടവയർ കുറയ്ക്കാനുള്ള ലളിതമായ അഞ്ച് വ്യായാമങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മാനസികാരോഗ്യത്തിനും നല്ല ഉറക്കത്തിനും സൂര്യനമസ്കാരം നല്ലതാണെന്ന് പറയാറുണ്ട്. ദഹന പ്രക്രിയ നന്നാക്കി കുടവയർ കുറയ്ക്കാൻ ദിവസവും സൂര്യനമസ്കാരം ശീലമാക്കുന്നത് നല്ലതാണ്. ശ്വസന വ്യായാമ മുറയാണ് കപാൽഭാട്ടി പ്രാണായാമം. രക്തചംക്രമണവും ദഹനപ്രക്രിയയും വേഗത്തിലാക്കുക വഴി കുടവയർ കുറയ്ക്കാൻ ഇത് സഹായകരമാണ്. ലഘുവായ രാത്രി ഭക്ഷണം സൂര്യാസ്തമനം കഴിഞ്ഞ് ഒന്ന് രണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ കഴിക്കണം. കിടക്കുന്നതിന് മൂന്ന് നാല് മണിക്കൂർ മുമ്പെങ്കിലും രാത്രി ഭക്ഷണം കഴിച്ചിരിക്കണം. ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പ് അലിയിച്ചു കളയാൻ ചൂടുവെള്ളം സഹായിക്കുന്നു. പുളിച്ചു തികട്ടൽ, ഗ്യാസ്, വിശപ്പില്ലായ്മ പോലുള്ള പ്രശ്നങ്ങൾക്കും ചൂടുവെള്ളം കുടിക്കുന്നത് ഉത്തമമാണ്. നന്നായി ഉറങ്ങുന്നത് കുടവയർ കുറയ്ക്കാൻ സഹായകരമാണ്. കുറഞ്ഞത് ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും ഉറങ്ങണം.